സ്വയം ചെയ്യാവുന്ന വശ്യപ്രയോഗങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ പല ആളുകൾക്കും, അതായത് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് നല്ല അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. അവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സന്തോഷം. നമ്മൾ വളരെ അത്യപൂർവമായിട്ടുള്ള ഒരു വശ്യപ്രയോഗത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെയും സംസാരിക്കുന്നത്. ഇത് സത്യം, ധർമ്മം, നീതി തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യേണ്ടതാണ്. അല്ലാതെ ഇത് ദുരുപയോഗം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്തായാലും മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോയുടെ ആരംഭത്തിന് മുമ്പ് നിങ്ങളുടെ അറിവിലേക്കായിട്ട്, താല്പര്യമുള്ളവരുടെ അറിവിലായിട്ട് ചില കാര്യങ്ങൾ പറയുകയാണ്. നമ്മൾ നവരാത്രിയോട് അനുബന്ധിച്ച് മഹാനവമി, വിജയദശമി നാളുകളിൽ നമുക്കറിയാം ഈ നാളുകളുടെ പ്രത്യേകത ജീവിത വിജയത്തിൻ്റെ ജ്ഞാനസ്വരൂപത്തിലേക്ക് കടന്നു പോകാൻ, ജ്ഞാനം സ്വീകരിക്കാൻ, അറിവ് നേടാനുള്ള ഒരു സമയമാണ്. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങൾ, ജീവിതത്തിൻ്റെ നമ്മളെ ദുരിതങ്ങളെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് നന്മയുടെ പ്രകാശത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക് കടന്നു പോകുന്ന ഒരു വളരെ ഉത്തമ ഉത്കൃഷ്ടമായിട്ടുള്ള ദിനമാണ് നവരാത്രി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ ഈ നവരാത്രിയോട് അനുബന്ധിച്ച് നമ്മൾ ശാക്തേയ മാന്ത്രിക പീഠത്തിൽ നമ്മളിവിടെ മന്ത്രദീക്ഷ കൊടുക്കാറുണ്ട്. അതായത് മന്ത്രദീക്ഷ കൊടുക്കുന്നതിന് ചില രീതികളുണ്ട്. ആ രീതികൾ അവലംബിച്ചുകൊണ്ട് നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പകർന്നു നൽകിയ ജ്ഞാനവും അറിവും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ദീക്ഷാരൂപത്തിലേക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഏത് തലത്തിലുള്ള ആളുകൾക്കും മന്ത്രദീക്ഷ സ്വീകരിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും സ്ത്രീ പുരുഷ വർണ്ണ ജാതി ഭേദമന്യേ നിങ്ങൾക്ക് മന്ത്രദീക്ഷ എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു സുദിനമാണ് ഈ വരാൻ പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളുടെ ജാതക പരിശോധനയിലൂടെയാണ് കണ്ടെത്തി നിങ്ങൾക്ക് ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദേവതയുടെ ദീക്ഷ, മന്ത്ര ദീക്ഷ നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ മന്ത്രദീക്ഷയിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ ഉത്കൃഷ്ടമായ ഉന്നതമായ ഒരു സ്ഥാനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈശ്വര ചൈതന്യത്തെ പ്രത്യേകമായിട്ടുള്ള ഒരു സമ്പ്രദായത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന് നിങ്ങൾക്ക് സ്വയം ഈശ്വരനായി മാറാനായിട്ട് സാധിക്കുന്ന ഒരു മഹനീയമായ ദിവസമാണ് ഇത് വരാൻ പോകുന്ന നവരാത്രി എന്ന് പറയുന്നത്. അത് മുൻകൂട്ടി ഈ ദീക്ഷ എടുക്കേണ്ട ആളുകൾ അവരുടെ കാര്യങ്ങൾ മുൻകൂട്ടി വിളിച്ച് സംശയങ്ങൾ ചോദിച്ച് ഉറപ്പുവരുത്തുകയും മുൻകൂട്ടി ബുക്ക് ചെയ്യണം ഈ കാണുന്ന നമ്പറിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ വളരെ ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യത്തിനല്ലാതെ ഈ ഒരു കാര്യം നിങ്ങൾ ഉപയോഗിക്കരുത്, ഈ കർമ്മം നിങ്ങൾ ചെയ്യരുത്. കാരണം ഇതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ധർമ്മബോധത്തിനും നിങ്ങളുടെ ആ സങ്കല്പത്തിൻ്റെ ശരിക്കും അനുസൃതമായിട്ട് മാത്രമേ ഈ ഒരു കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വശീകരണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ആൾക്കാരെ നമ്മളെ അനുകൂലമാക്കി മാറ്റുന്ന ഒരു ശക്തി പരസ്പരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സങ്കല്പം അനുസരിച്ച് ഒരാളെ നമുക്ക് നമ്മളിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി, വശീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കർമ്മങ്ങളുണ്ട്. കാരണം ഒരു കാര്യവും ഇല്ലാതെ നമ്മളെ വിട്ടകന്നു പോകുന്ന ആളുകളുണ്ട്. ഉദാഹരണത്തിന് ചിലപ്പോൾ ഭാര്യയാകാം, കാമുകിയാകാം, അല്ലെങ്കിൽ നമ്മളെ മേലുദ്യോഗസ്ഥരാകാം, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളാകാം. ഇവരൊക്കെ ഒരു കാരണവുമില്ലാതെ നമ്മളെ വിട്ട് അകന്നു പോകുന്ന സമയത്ത് അവർ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ആ കർമ്മത്തിൻ്റെ വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും വളരെ ശ്രദ്ധാപൂർവവും ഭക്തിപൂർവവും ഈ കർമ്മം ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഒരു ശക്തമായൊരു വശീകരണ കർമ്മമാണ്. കാരണം ഇത് നമ്മൾ വളരെ പൂർവികരായിട്ടുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വളരെ രഹസ്യ സാധനയുടെ ഭാഗമായിട്ട് ഉള്ളതാണ്. എന്നാൽ ഇത് ചെയ്യാൻ വളരെ എളുപ്പവുമുള്ളതാണ്. അതുകൊണ്ട് ഇത് വളരെ ഭക്തിപൂർവം ശ്രദ്ധാപൂർവം വിശ്വാസപൂർവം ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഫലം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിന് ഉപയോഗിക്കേണ്ട ഒരു വസ്തു നാരങ്ങയാണ്. രണ്ടാമത്തെ ഒരു സാധനം ആട്ടുംപാല്. മൂന്നാമതായി നമുക്ക് വേണ്ടത് ചന്ദനം, മറ്റൊന്ന് ഭസ്മം. ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിട്ട് കരുതി വെക്കേണ്ടത്. മറ്റൊന്ന്, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളതും ആ ആള് നമുക്ക് ഏത് തരത്തിലാണ് നമ്മളിലേക്ക് അടുക്കേണ്ടതെന്നുള്ളതും ഉള്ളൊരു സങ്കല്പമുണ്ട്. ഇതിനൊരു മന്ത്രം കൂടിയുണ്ട്. ആ മന്ത്രം ഞാനിത് വോയിസ് ആയിട്ട് അല്ല വാക്കുകൾ കൊണ്ട് പറഞ്ഞു തരില്ല, മറിച്ച് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ മന്ത്രം എഴുതിയിട്ടുണ്ടാകും. ആ മന്ത്രവും ശ്രദ്ധയോടുകൂടി നോക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കർമ്മം ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ വിദൂരത്തിലുള്ള ഒരാൾക്ക് വേണ്ടി നമുക്ക് ഈ കർമ്മം ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ഈ വസ്തുവിൻ്റെ ബാക്കി, ഈ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ബാക്കി ഈ ആൾക്ക് ഉള്ളിൽ കഴിക്കാനായിട്ട് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ആ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒരവസരത്തിൽ മാത്രമേ ഈ കർമ്മം ചെയ്യാവൂ എന്നാണ് ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞത്. അല്ലാതെ ദൂരെയുള്ള ഒരിക്കലും കാണാത്ത ഒരാൾക്ക് വേണ്ടി ചെയ്താൽ നമുക്ക് അയാൾക്ക് അതിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റില്ല. ഉള്ളിൽ കൊടുക്കാതിരിക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ ഫലവും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. ഇനി നിങ്ങൾ ചെയ്യാൻ പോകേണ്ടത്, ആദ്യം നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ഈ മന്ത്രം, ഒറ്റ വരിയുള്ളൊരു മന്ത്രമാണ്, ആ മന്ത്രം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനഃപ്പാഠമാക്കണം. രണ്ടാമതായിട്ട് കേടുകളൊന്നുമില്ലാത്ത ശുദ്ധമായൊരു നാരങ്ങ നിങ്ങൾ സംഘടിപ്പിക്കണം. സാധാരണഗതിയിൽ ഈ കർമ്മത്തിൽ പറയുമ്പോൾ ഈ നാരങ്ങ നമ്മൾ നാരകത്തിൽ നിന്ന് പറിച്ചെടുക്കേണ്ടതാണ്. പക്ഷേ എല്ലാവർക്കും അത് പ്രായോഗികമല്ല എന്നുള്ളത് കൊണ്ട് ഒരു നാരങ്ങ നിങ്ങൾ വാങ്ങിയാലും മതി. പക്ഷെ നാരങ്ങ വാങ്ങുന്ന നാരങ്ങ പുഴുക്കുത്തുകളോ കേടുകളോ ചീഞ്ഞതോ ഒന്നും അല്ലാത്ത വളരെ നല്ല ഒരു നാരങ്ങ, അത് മുഴുപ്പൊത്ത ഷെയ്പ്പൊത്ത ഒരു നാരങ്ങയായിരിക്കണം വാങ്ങേണ്ടത്. ആ നാരങ്ങ ആദ്യം ശുദ്ധജലത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. ശുദ്ധജലത്തിൽ കഴുകിയെടുത്തതിന് ശേഷം രാത്രിയിൽ ഇത് ആട്ടും പാലിൽ, ആടിൻ്റെ പാലിൽ ഇട്ട് വയ്ക്കുക. ആടിൻ്റെ പാലിൽ ഇട്ട് വയ്ക്കുക. ഈ നാരങ്ങ നമ്മൾ ഇടുമ്പോഴുമൊക്കെ ഈ മന്ത്രജപം നമ്മുടെ മനസ്സിലിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം. ആട്ടും പാലിൽ ഇട്ട് വയ്ക്കുമ്പോൾ നമ്മൾ മന്ത്രം ജപിക്കണം. എത്ര ആവർത്തി ജപിക്കണം എന്നൊരു ചോദ്യം വേണ്ട. എത്ര ആവർത്തി ജപിക്കാമോ അത്ര ആവർത്തി ജപിക്കണം എന്നുള്ളതാണ്. ചിലർക്ക് എത്ര ആവർത്തി ജപിക്കണം ഓരോ കാര്യത്തിനും സംശയമായിരിക്കും. സംശയലേശം തന്നെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
എത്ര ആവർത്തി എന്നുള്ളൊരു വിഷയമില്ല. നിങ്ങൾ അതിടുമ്പോഴും കൊണ്ടുവരുമ്പോഴും ഒക്കെ ഈ മന്ത്രം ഒന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുക. വളരെ വശ്യസുന്ദരിയായിട്ടുള്ള ഒരു ദേവതയുടെയാണ് ആ ദേവത. നിങ്ങൾ മന്ത്രം ജപിക്കുമ്പോൾ അറിയാം ആ ദേവത ആരാണെന്ന്. ആ ദേവതയുടെയാണ് ഈ മന്ത്രജപം നടത്തേണ്ടതായിട്ട് ഉള്ളത്. അപ്പോൾ രാത്രിയിൽ നമ്മളിത് ജപിക്കുന്നത്, രാത്രിയിലാണ് ഇതിൻ്റെ പ്രോസസ്സ് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ കർമ്മം ആരംഭിക്കുന്ന രാത്രിയിലാണ്. അപ്പോൾ രാത്രി നമ്മൾ ഇട്ട് വയ്ക്കുകയും കുറച്ച് നേരം നമ്മുടെ ബെഡിൽ ഇരുന്നിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ മന്ത്രം നമ്മൾ ആരെയാണോ ഈ പറയുന്ന വശീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ആള്, അയാളെ മനസ്സിൽ കണ്ടുകൊണ്ട്, അത് സ്ത്രീയാകാം പുരുഷനാകാം, ഭർത്താവാകാം ഭാര്യയാകാം കാമുകിയാകാം കാമുകനാകാം, ആരുമാകാം, ജപിക്കുക. ജപിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഈ നാരങ്ങ ആട്ടും പാലിൽ നിന്ന് എടുക്കുക. ആട്ടും പാലിൽ നിന്ന് എടുത്തതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ നന്നായിട്ട് കഴുകുക. ഇതെല്ലാം ചെയ്യുമ്പോഴും മന്ത്രം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉരുക്കഴിച്ചുകൊണ്ടേയിരിക്കണം. അതിനുശേഷം ഈ നാരങ്ങ പകുതിയായി കണ്ടിക്കുക. പകുതിയായി കണ്ടിച്ചിട്ട് ഒരു പകുതി നമ്മളൊരു വെള്ളത്തിൽ ഇത് കലക്കുക. രണ്ടാമത്തെ പകുതി നമ്മുടെ തലയിൽ ചുറ്റിച്ചിട്ട് നമ്മളിത് അടുപ്പിലിടുക. രണ്ടാമത്തെ പകുതി അടുപ്പിലിടുക, ആദ്യ പകുതി നമുക്ക് വെള്ളത്തിൽ കലക്കി ഒഴിക്കുക. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കുളിച്ച് നല്ല ശുദ്ധിയായിട്ട് വേണം ചെയ്യാൻ. ആ സമയത്ത് നമ്മുടെ നെറ്റിയിൽ ചന്ദനക്കുറി ഉണ്ടായിരിക്കണം. ചന്ദനം ഉണ്ടാകണം, നല്ല ചന്ദനം ഉണ്ടാകണം. ഈ ചന്ദനം ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ നെറ്റിയിൽ ഉണങ്ങിയിട്ടുണ്ടാവും. ആ നെറ്റിയിൽ നിന്ന് ഉണങ്ങിയെടുത്തിട്ടുള്ള ഈ ചന്ദനം കൂടെ ഈ വെള്ളത്തിൽ പൊടിച്ചു ചേർക്കണം. ചന്ദനം പൊടിച്ചു ചേർക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ അല്പം ഒരു നുള്ളു ഭസ്മം കൂടി എടുത്തിട്ട് ഈ മന്ത്രം ജപിച്ച് ആ വെള്ളത്തിൽ ഈ ഭസ്മം ഇടുക. പിന്നെ നിങ്ങളുടെ നാരങ്ങാ വെള്ളം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കുന്നത്? ഉപ്പുണ്ടാകാം, പഞ്ചസാര ചേർക്കാം, തേൻ ചേർക്കാം, എന്ത് വേണമെങ്കിലും ചേർക്കാം. ഈ പാനീയം വളരെ നല്ല രീതിയിൽ കുടിക്കാൻ പാകത്തിന് ഇതെടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഈ ആർക്കാണോ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഈ ഔഷധം അല്ലെങ്കിൽ ഈ പാനീയം കൊടുക്കുക. അപ്പോൾ പാനീയത്തിലുള്ളത് എന്തൊക്കെയാണ്? ആട്ടുംപാൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. നാരങ്ങയുടെ പകുതി കലക്കിയിട്ടുണ്ട്, നെറ്റിയിലുണ്ടായിരുന്ന നമ്മുടെ ചന്ദനക്കുറി എടുത്ത് പൊടിച്ചു ചേർത്തിട്ടുണ്ട്, മന്ത്രസമേതം ഒരു നുള്ളു ഭസ്മം കൂടി അതിനകത്ത് കലക്കിയിട്ടുണ്ട്. ഇത്രയുമാണ് ഈ പാനീയത്തിലുള്ള സാധനം. അത് എങ്ങനെ വേണമെങ്കിലും എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കലക്കാം. വെള്ളത്തിൽ കലക്കാം, വേറെ എന്തെങ്കിലുമായിട്ട് എന്ത് വേണം എങ്ങനെയാണോ കൊടുക്കാൻ പറ്റുന്നത് അതിലൊക്കെ കലക്കാം നിങ്ങൾക്ക്. പക്ഷേ ഇത് ഉള്ളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ, കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ആർക്കാണോ നമ്മളിത് കഴിക്കാൻ കൊടുക്കുന്നത് അവർ നമ്മുടെ ആധീനതയിലാകും, വശീകരണത്തിൽ പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി നാരങ്ങാ വെള്ളം കുടിക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോസസ്സ് വേറൊരു രീതിയിൽ ചെയ്യാം. ഒരു നാരങ്ങ ആട്ടുംപാലിലിട്ട് ആ നാരങ്ങ വീണ്ടും കഴുകി അതിൽ നമ്മൾ തൊട്ടിരിക്കുന്ന ചന്ദനം പൂശി ഭസ്മവും തേച്ചിട്ട് അത് തുടച്ച് കളഞ്ഞതിന് ശേഷം ഈ നാരങ്ങ ഇവർക്ക് കൊടുത്താലും മതി. ഇവർ നാരങ്ങ കയ്യിൽ മേടിച്ചാലും മതി.
അപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണെങ്കിൽ ചെയ്യാം. പക്ഷേ ശക്തമായ രീതി എന്ന് പറയുന്നത് ഈ നാരങ്ങ പിഴിഞ്ഞ വെള്ളം കൊടുക്കലാണ്. അതാണ് അതിലെ ഏറ്റവും ഉത്തമമായ മാർഗം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടും, മന്ത്രദീക്ഷ എടുക്കുവാനായിട്ട് താല്പര്യം ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ മുൻകൂട്ടി കോൺടാക്ട് ചെയ്ത് അവർ മുൻകൂട്ടി അവരുടെ സമയം മറ്റു കാര്യങ്ങളുമൊക്കെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.